ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് parippu vada. നമ്മുടെ കേരളയുടെ ഒരു മെയിൻ ചായയുടെ കൂടെ കഴിക്കുന്ന ഒരു സ്നാക്കാണല്ലോ parippu vada. അതാണ് പരിപ്പ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോട്ടീനായ കാരണം അതൊരു ഹെൽത്തിയുമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഓഫായ കാരണം ഞാൻ വിചാരിച്ചു കുറച്ച് parippu vada ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് കടലപ്പരിപ്പ്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ഗ്രൈൻഡറിൽ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. പരിപ്പ് വടയ്ക്ക് നമ്മൾ ഒത്തിരി ഫൈനായിട്ട് അരയ്ക്കത്തില്ല, ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുകയുള്ളൂ. ഈ ഗ്രൈൻഡറിൽ നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്ത പരിപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇതുപോണം തരികളായിട്ട് അരച്ചെടുത്തു. ഇത് രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പ് നമ്മൾ കുതിർത്തി വെച്ചത് ഞാൻ ഇതിൻ്റെ കൂടെയിട്ട് മിക്സ് ചെയ്യാനായിട്ട് എടുത്ത് മാറ്റി വെച്ചാണ്. അതിന് ഇതിൻ്റെ കൂടെയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല വലിപ്പമുള്ള ചെറിയ ഉള്ളി ഏഴെണ്ണം ചെറുതായി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഇത് നമ്മൾ അരച്ചെടുത്ത പരിപ്പിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ മൂന്ന് ചുമന്ന മുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടെ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉപ്പും കൂടെ കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ കൂടി നന്നായി മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഉപ്പുണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തു. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളായി ഉരുട്ടിയിട്ട് പരിപ്പ് വടയുടെ ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഇത് മുഴുവനും നമുക്കിത് വേണം പരിപ്പ് വടയുടെ ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മളിതെല്ലാം ഷേപ്പ് ചെയ്തെടുത്തു. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്ത് വെച്ചതെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി ഇനി ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിൻ്റെ തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക, എന്നാലേ അതിൻ്റെ ഉൾവശം വെന്ത് കിട്ടുകയുള്ളൂ. പിന്നെ ഒരു വശം ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഇതുകൊണ്ട് എല്ലാം മറിച്ചിട്ട് കൊടുക്കുക. ആ സൈഡും ഇതുകൊണ്ട് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് എടുക്കാം. ഇതെല്ലാം നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. ഇനി ഇതുപോണം തന്നെ മറ്റേ സൈഡും ബ്രൗൺ കളറാകുമ്പോൾ ഇത് വേകും. ഇടയ്ക്ക് ഇതുപോണം മറിച്ചിട്ട് നോക്കുക, ഇത് മറ്റേ സൈഡ് വെന്തോ ഇല്ലയോ എന്ന്. മറ്റേ സൈഡ് വെന്ത് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് എടുക്കാം. ഇത് രണ്ട് സൈഡും നന്നായിട്ട് ബ്രൗൺ കളറായി ഇത് റെഡിയായി. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് എടുക്കാം. ഇതുപോണം തന്നെ മുഴുവൻ പരിപ്പുവടയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ parippuvada മിക്സ് എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. നമ്മുടെ parippuvada റെഡിയായി.
നമ്മുടെ പരിപ്പ് വടയെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇത് നന്നായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളുവശമൊക്കെ ശരിക്കും വെന്തു, കണ്ടോ? നന്നായി ഉള്ളുവശം വെന്തു. ഔട്ട് സൈഡ് ആവശ്യത്തിന് ക്രിസ്പി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമുണ്ട് ഇതിന്. ഇതൊരു നല്ല ഹൈ പ്രോട്ടീൻ സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് കമൻറ്റിൽ കൂടെ ഫീഡ്ബാക്ക് തരിക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. If you like my video, please subscribe my channel. Please like and comment. Thank you for watching. See you soon with another video. ഇനി ഒരു പുതിയ വീഡിയോ ആയി കാണുമ്പോൾ എല്ലാവർക്കും thank you.